ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് മുതൽ പുതിയ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു പരിപാടിക്ക് പോവാണ്, ഒരു സെലിബ്രേഷൻ. അപ്പോൾ ആരുടെ പരിപാടിക്കാനുള്ളതെല്ലാം അവിടെ ചെന്നിട്ട് കാണാം. ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. അതിൻ്റെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Aalingalamma കൈകൊട്ടി കളി ടീമാണ് കേട്ടോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടവരാണ് ഇവിടെ വന്നിട്ടുള്ള ചേച്ചിമാരും ചേട്ടന്മാരും കുട്ടികളും ഒക്കെ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പ്രതീക്ഷ ഭവനിലേക്ക് ഒരു നല്ല സ്വാഗതം.
ഹായ്. അപ്പോ ഇന്നത്തെ ദിവസം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? നിങ്ങളുടെ കൂടെ കൂടാനാണ് ഞങ്ങൾ എല്ലാവരും വന്നേക്കണത്. കുറച്ച് ചേച്ചിമാരൊക്കെ കുറവുണ്ട് കേട്ടാ. അപ്പോ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കാം കേട്ടാ. എന്താ പറയാ, ഒന്നും പറയാൻ പറ്റണില്ല. ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റണില്ല. നമുക്ക് അടിച്ചു പൊളിക്കാം, അത്രേ ഉള്ളൂ കേട്ടാ. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് തകർക്കാം. ഇവിടെ ആകെ 65 കുട്ടികളൊന്നും ഉള്ളൂ എന്നാ പറഞ്ഞത്. ഒരു 200ഓളം കുട്ടികളുള്ള ഒരു സ്ഥാപനമാണ് പ്രതീക്ഷ ഭവൻ. അപ്പോ ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ തുക ബാക്കി ഇന്നില്ലാത്ത കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളൊരു ചെറിയ തുകയായിട്ട് സിസ്റ്ററിനെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഡാൻസ് ചെയ്യിപ്പിക്കാനോ ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ടാവില്ലേ? പോരാ, ഒന്ന് നല്ലോണം കൈയടിച്ചേ.
കുന്നോളം സ്വപ്നങ്ങൾ നെയ്തതാരേ നെയ്തതാരേ. ചെന്തെങ്ങിൻ പീലി വീശി നെല്ലോല കാറ്റിലാടി.
കുഞ്ഞു തുള്ളിയുറങ്ങി ഇനി നേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാരോ മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ മൃദുമന്ദിനിയാക്കി അവളെ പനിനീർ മലരാക്കി. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
മലർ ചെമ്പകം പൂത്തേ പൂക്കാരന്റെ താളമൊരുക്കി കൂടെ നയം പോരണമില്ലേ കൂടാരം കൂവി വിളിച്ചേ. നെറും ചുറ്റി മരത്തിന്റെ കീഴേ കൂടെ വീശി വരുന്നേ എങ്ങും താരെന്നു പറഞ്ഞേ കണ്ടിടം രംഗമേ എന്നെയും കൊണ്ടുപോണേ. ഓ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം പൂങ്കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
മേലെ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ? കാണാ കണ്ണിലെ കൗതുകം പാടുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമെൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ, പട്ടിണി പാപങ്ങൾ കത്തും വിശപ്പുമായി തീരുമ്പോൾ അപ്പമായി തീരണമേ. നീറുന്ന മഞ്ഞിൻ തണുപ്പിലും കാഞ്ചൻ നെഞ്ചിലെ തീക്കനലായിരുന്നു, സ്നേഹത്തിൻ തീക്കനലായിരുന്നു, അമ്മ നെഞ്ചിലെ തീക്കനലായിരുന്നു.
എന്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കാലിൽ വീഴും തങ്ക മനസ്സ്, അമ്മ മനസ്സ്, യുദ്ധത്തെ തുളസി തോഴി, ഈ മുറ്റത്തെ തുളസി തോഴി.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോട് കൂടാമോ, നിന്നെ കൂടാമില്ലല്ലോ ഇന്ന് നെഞ്ചിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാമില്ലല്ലോ ഇന്ന് നെഞ്ചിൽ പൂക്കാലം.
ഏലമരക്കാവിൽ ഉത്സവമായോ നീലനില പെണ്ണേ, അമ്മാനമാടി വരും പൂങ്കാറ്റേ, നിന്നോമലൂഞ്ഞലിൽ ഞാനാടിടാ. മാനേ പൂന്തേനെ നിന്നെ കളിയാട്ടാൻ പൊന്നാതിര പോറ്റും ചെറുപാലാങ്കിളി പാടി ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളി തത്തമ്മേ ഇല്ലാത്തത് ചൊല്ലാതെ നീ ഓർമ്മവായി വേണ്ടാത്തെന്തു മിണ്ടാതെ നീ കൂട്ടുകാരി. Thank you.
വന്നടച്ചാരോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ. ചെമ്പക പൂമലരേ, ചെമ്പകപ്പൂമലരേ.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.